15,900-ന്റെ 3 ഡോർ അലമാര 7,900.
ഇതിനിട്ടിരിക്കുന്ന ഓഫർ എന്ന് പറഞ്ഞാൽ 26,900.
26,900 ഉള്ളൂ. ഒന്ന് ഫ്രീ.
ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
ഇത് രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണമാണ്. ഒരു മാട്രസ് എടുത്താൽ ഒരു മാട്രസും കൂടി അതിൻ്റെ ഒപ്പം ഫ്രീ ആണ്.
അതെ, ആ സെയിം പ്രൈസിലുള്ളത് തന്നെ.
സെയിം പ്രൈസ് എന്ന് പറഞ്ഞാൽ പകുതി വിലയാണ്.
കുതിച്ചു പോകുന്ന സോഫ സെറ്റ്
പോക്കറ്റ് സ്പ്രിങ് സോഫയാണത്.
കൊള്ളാം, കറങ്ങാം.
ആ 5,900-ന് ഈ ചെയറും ടേബിളും കൂടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്.
ഓ, രാജാവിനെ പോലെ അല്ലേ?
ആ അത് നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് നമുക്ക് 2,900 മുതൽ പൂജാ സ്റ്റാൻഡ് ഉണ്ട്.
ഇങ്ങനെ പൂജാ സ്റ്റാൻഡ് ഉണ്ട്.
ദിവാങ്കോട്ട് 4,900 മാത്രമേ ഉള്ളൂ.
അതായത്
ഇവിടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ നമുക്ക് 19,900-നാണ്. ആ 19,900.
19,900-നാ. കോട്ടും മാട്രസും വെറും 12,500. 3 സീറ്റർ സോഫയ്ക്കോ വെറും 11,500 ഉള്ളൂ. ഇനി 2 ഡോർ അലമാരയ്ക്കോ വെറും 4,500 ഉള്ളൂ. ഈ ഒരു 3 സീറ്റർ സോഫ വെറും 5,900 മാത്രം. ഈ മൺസൂൺ കാലത്ത് കുറച്ച് ഫർണിച്ചേഴ്സ് ഒക്കെ വാങ്ങണ്ടേ? ഞാനിപ്പോ ഉള്ളത് മ്യൂബൽ ഫർണിച്ചേഴ്സിന്റെ ഷോറൂമിലാണ്. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇന്നുള്ളത് ആലുവേല ബ്രാഞ്ചിലാണ്. ഇവിടെ വെയർ ഹൗസ് സോഫ ഫെസ്റ്റ് നടക്കുകയാണ്. ഇവരുടെ സ്വന്തം മാനുഫാക്ചറിങ് ആയതുകൊണ്ട് തന്നെ അത്രയും റേറ്റ് കുറച്ചാണ് ഇവിടെ ഫർണിച്ചേഴ്സ് സെല് ചെയ്യുന്നത്. ഇനി കൊടയൊന്നും വേണ്ട, ഞാൻ കുറച്ച് ഫർണിച്ചേഴ്സ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ഇത് കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഓഫർ പ്രൈസിൽ ഈ ഫർണിച്ചേഴ്സ് ഒക്കെ സെല്ല് ചെയ്യണത് എന്താണെന്നറിയാൻ ഞാൻ ക്യൂരിയസ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ആളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. വാ, കൂടെ കളക്ഷൻസും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ചേട്ടാ നമസ്കാരം. പറ്റിയ ആളെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
നമസ്കാരം,
ചേട്ടാ പേര്?
എൻ്റെ പേര് സലാം.
സലാം. ഓക്കെ, ഇത്രയും ഓഫർ കുറച്ച് നിങ്ങൾ എങ്ങനെ ഇതൊക്കെ സെല്ല് ചെയ്യുന്നത്?
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 11 ഷോപ്പ് ഓൾറെഡി ഇപ്പോൾ ഓൾ കേരളയുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം ഫാക്ടറിയിൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്രയും ഐറ്റംസാണല്ലോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇത്രയും നല്ല സ്കീമിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുക. പിന്നെ നമ്മൾ ട്രീറ്റഡ് വുഡ് ആണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ സർവീസ് ആണെങ്കിൽ തന്നെ നമുക്ക് ഈ 11 ഷോപ്പുള്ളതുകൊണ്ട് കേരളത്തിൽ എവിടെ നിന്നാണെങ്കിലും നമുക്ക് സർവീസും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
സർവീസ് കൊടുക്കും അല്ലേ?
ഓ തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, ഡീറ്റെയിൽ.
ഇത് പോക്കറ്റഡ് സ്പ്രിങ് സോഫയാണ്.
ഓക്കെ, അതാണോ ഇങ്ങനെ?
ആ തന്നെ, ഇത് പോക്കറ്റഡ് സ്പ്രിങ്ങാണ്. ഇപ്പം നമ്മുടെ പിള്ളേരൊക്കെ വീട്ടിൽ ഇങ്ങനെ ചാടൂലേ?
കൊച്ചുകുട്ടികളുണ്ടെങ്കിൽ പിന്നെ നോക്കേ വേണ്ട.
ആ, ചാടൂലേ?
അപ്പൊ ഇതാണ് ബെസ്റ്റ്.
അപ്പോൾ അതൊന്നും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരത്തില്ല. പിന്നെ ഇത് ബാക്ക് റെക്രോൺ ഫില്ലിംഗ് ആണ്.
ഓക്കെ.
റെക്രോൺ ഫില്ലിംഗ് ആണ്. പിന്നെ ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതിന്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വീണെന്ന് വിചാരിക്കും, പെട്ടെന്ന് അതിന്റെ ഫോമിലേക്ക് പോകത്തില്ല.
പോവില്ല.
അപ്പം എന്ന് വെച്ചാൽ സോഫ നല്ലതായിട്ട് ലാസ്റ്റ് ചെയ്യും.
അത് ഭയങ്കര ഉപകാരാട്ടോ. ആ, അതാണ് ശരിക്കും പറഞ്ഞ സോഫയ്ക്ക് വേണ്ടത്. വെള്ളമൊക്കെ എപ്പോഴും വീഴാൻ ചാൻസ് ഉണ്ട്.
നമ്മൾ ഈ മോഡലൊക്കെ കണ്ടിട്ട് സോഫ എടുത്തോണ്ട് പോകും.
ആ
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സോഫ ലാസ്റ്റ് ചെയ്യില്ല.
ഇനി ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. വുഡൻ കോർണർ സെറ്റ് വരുന്നത് സ്റ്റാർട്ടിംഗ് പ്രൈസ് 24,900 ആണ്.
900.
അതെങ്ങനെയാ ഇതൊക്കെ? എന്താണ് നിലമ്പൂർ തേക്കിലുള്ളതാണ്.
നമുക്ക് നിലമ്പൂർ തേക്ക്, നിലമ്പൂർ തേക്കിലുണ്ട്, നിലമ്പൂർ അക്യൂഷ്യയിലുണ്ട്.
ആ ആ
നമുക്ക് കസ്റ്റമറിൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് ഏത് റേഞ്ചിലും നമുക്കിവിടെ സാധനം അവൈലബിൾ ആണ്.
ഇതൊക്കെ എനിക്ക് തോന്നണം പിന്നെ ഒരെണ്ണം മേടിച്ചിട്ടാ പിന്നെ അങ്ങനെ തന്നെ കിടന്നോളും തോന്നണല്ലേ
ഓ, ലൈഫ് ടൈം വാറണ്ടി ഉള്ള പ്രൊഡക്റ്റുകളാണ് നമുക്ക് കൂടുതലുള്ളത്.
കൂടുതലുള്ളത്. ഇതെന്താ സംഭവം?
അത് ഇതെങ്ങനെയുണ്ട്, കൊള്ളാമോ?
കൊള്ളാം, കറങ്ങാം.
ആ, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യണതേ?
ആ
ഇത് നമ്മളിപ്പോൾ ലിവിങ് റൂമിൽ നമ്മളൊരു സോഫ സെറ്റ് ചെയ്ത് ഇപ്പോൾ നമ്മൾ വിസിറ്റേഴ്സ്, ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ് ഒക്കെ വന്നിരിക്കുകയാണ്.
ആ ആ
അപ്പം നമുക്ക് ഇരിക്കാൻ ഒരു മാസ്റ്റർ ചെയർ, അത് നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് കണ്ട് രാജാവിനെ പോലെ ഇരിക്കും.
ഓ, രാജാവിനെ പോലെ അല്ലേ ഇങ്ങനെ. ആ, ഇനി നമുക്ക് അലമാര കാണാം, വാ.
അലമാര.
ഇങ്ങനത്തെയൊക്കെ കൂടിയ അലമാരകളൊക്കെ ഇല്ലേ, ഇതിപ്പോ ഇപ്പോഴും സെയിൽ ഉണ്ടാവോ?
ഓ, തീർച്ചയായിട്ടും.
ആ
ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കല്യാണം വന്ന് അവരിപ്പോൾ പെണ്ണിനെ കെട്ടിച്ച് കല്യാണത്തിന് കൊടുക്കാൻ വേണ്ടി സജസ്റ്റ് ചെയ്യണത് ഇങ്ങനത്തെ അലമാരിയാണ്.
ആ ആ ഓഹോ ഹോ ഹോ, ചടങ്ങുകൾക്കൊക്കെ ആ ആ അലമാരികളാണ്.
കാരണം നിലമ്പൂരിൽ തേക്കിലുണ്ടാക്കുന്ന ഡിപ്പോ തേക്കിലുണ്ടാക്കുന്ന അലമാരിയാണത്. കാരണം ആ പെങ്കൊച്ചിന് ഇത് കൊടുത്തതെന്നും പറഞ്ഞ് ആ വീട്ടിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല.
ആ
അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യണതാണ്.
ആ പിന്നെ നമ്മുടെ ഒരു സ്റ്റാൻഡേർഡും കാണിക്കണ്ടേ അല്ലേ?
സ്റ്റാൻഡേർഡും കാണിക്കണം.
ആ,
കാരണം വാങ്ങിച്ചു കൊടുക്കണവരൊരു സ്റ്റാൻഡേർഡും കാണിക്കണമല്ലോ.
സ്റ്റാൻഡേർഡും കാണിക്കണമല്ലോ. അപ്പൊ അങ്ങനെ ചെറിയ തരത്തിലുള്ള സംഭവങ്ങളൊന്നും പറ്റില്ല.
പിന്നെ പെരവാർക്കലിന് പെരവാർപ്പൊക്കെ ഉണ്ടല്ലോ, പെരവാർപ്പിനൊക്കെ കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെ അലമാരി തന്നെയാണ്.
ആ, കൊണ്ടുപോകുന്നത് ഇങ്ങനത്തെയാണ്. ഇതിന്റെ വർക്കൊക്കെ ഇതൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം അല്ലേ?
ആ, എടുക്കുകയും ചെയ്യും, എടുക്കുക.
അലമാരകൾക്കും വേറെ സെക്ഷൻ ഉണ്ട്.
അതെ അതെ,
ഇനിയിപ്പോ നിങ്ങൾ ഇനിയിപ്പോ അലമാര ഫെസ്റ്റ് നടത്തുമോ നീ?
അലമാര ഫസ്റ്റ് നടത്തുന്നുണ്ട്.
ആണോ?
പിന്നെ
അയ്യോ, വെറുതെ ചോദിച്ചായിരുന്നു. അത്രയും അലമാരകളുണ്ട്. ഫെസ്റ്റ് ഒക്കെ നടത്താം അപ്പൊ നിങ്ങക്ക്.
അതെ അതെ,
ഓക്കെ, അപ്പൊ അടുത്ത സെക്ഷൻ കാണിച്ചു തരാം. 15,900-ന്റെ 3 ഡോർ അലമാര 7,900. മൺസൂൺ ഓഫർ പ്രമാണിച്ച് ഈ അലമാരിയുടെ റേറ്റ് എന്ന് പറഞ്ഞ് ഞെട്ടിച്ചേ.
15,900-ന് കൊടുത്തുകൊണ്ടിരുന്ന ഈ അലമാര ഇപ്പം നമ്മളിപ്പോൾ ഈ 6 അടി പൊക്കമുള്ള ഈ അലമാരക്ക് 7,900-നാണ് നമ്മളിപ്പോൾ ഈ മൺസൂണൊക്കെ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യൽ സ്കീം ഇട്ടിരിക്കുന്നത്.
ആ തുടക്കുന്നത് 3 ഡോർ ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിന്റെ ഒരു സെക്ഷൻ മൊത്തം ഇവിടുന്ന് അങ്ങ് അറ്റം വരെ ഡൈനിങ് ടേബിൾസ് മാത്രമേ ഉള്ളൂ. ഡൈനിങ് ടേബിൾസിന്റെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഉള്ളത്.
പല വീടുകൾക്കും ഇണങ്ങുന്ന കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് marble Marble top.
Marble top, marble top. ഇപ്പോഴത്തെ Trend ആണല്ലോ മാർബിൾ ടോപ്പ്.
അതെ, മാർബിൾ.
മാർബിൾ ടോപ്പിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്, ഷെയ്ഡുകളുണ്ട്.
കളേഴ്സ്. അതും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം.
അത് തീർച്ചയായിട്ടും അളവൊക്കെ നമുക്ക് കസ്റ്റം ചെയ്യാം.
അളവും കാര്യങ്ങളും ഒക്കെ.
പിന്നെ അതുകൂടാണ്ട് ഗ്ലാസ് ടോപ്പ് ഉണ്ട്.
ഇത് ഭയങ്കര ക്ലാസ് ആയിട്ടാട്ടോ. ഞാൻ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് 15,900-നാണ്.
15 ടേബിൾ സെറ്റ് എന്ന് പറയുമ്പോ അതായത്
ടേബിൾ സെറ്റിന്, സെറ്റ്. ഓൾ ഓവർ നാല് ചെയറും ഉണ്ടാവും, അതിന് ടേബിളും ഉണ്ടാവും, അതിന്റെ മുകളിൽ ഗ്ലാസ് ഒക്കെ ഇട്ട്.
ചേട്ടാ, ഇവിടെ ബെഡ്റൂം സെറ്റിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ.
ആ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതായത്?
ഇവിടെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ നമുക്ക് 19,900-നാണ്.
19,900.
19,900.
അപ്പൊ ഓഫീസ് ടേബിളും ഉണ്ടല്ലോ ഇവിടെ?
അതെ, ഓഫീസ് ടേബിൾ ഉണ്ട്. പല പല മോഡൽസ് ഓഫീസ് ടേബിൾ ഉണ്ട്. ഇപ്പൊ ഇതിന് നമ്മളിപ്പോൾ സ്റ്റഡി ടേബിൾ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5,900-ന് ഈ ചെയറും ടേബിളും കൂടി ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നത്.
Use ചെയ്യാൻ പറ്റും. Study table ആയിട്ട് പൂജാ സ്റ്റാൻഡ് ഒക്കെ ഉണ്ടല്ലേ?
ആ, പൂജാ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇത് നമ്മളൊരു പാർട്ടിക്ക് വേണ്ടി സെപ്പറേറ്റ് ചെയ്തേക്കണതാണ്. അവരുടെ വീടിന്റെ അളവനുസരിച്ച് ചെയ്തേക്കണം.
ഇത് വലുതാണ്.
അതെ, നമുക്ക് 2,900 മുതൽ പൂജാ സ്റ്റാൻഡ് ഉണ്ട്.
പൂജാ സ്റ്റാൻഡ് ഉണ്ട്. ഇതാണ് നമ്മുടെ 4,900-ന്റെ ദിവാങ്കോട്ട് അല്ലേ?
ദിവാങ്കോട്ട് 4,900 മാത്രമേ ഉള്ളൂ.
ഓക്കെ, 4,900 മാത്രമേ ഉള്ളൂ. സാധാരണ മിക്ക വീടുകളിലും ഉണ്ടാവും ദിവാങ്കോട്ട്.
ദിവാങ്കോട്ട്.
അത്യാവശ്യം സെറ്റ് ഇല്ലെങ്കിലും സോഫ ഇല്ല എന്നുണ്ടെങ്കിലും ദിവാങ്കോട്ട് മിക്ക വീടുകളിലും ഉണ്ടാവും.
ഉണ്ട്, ഉണ്ട്.
അവർക്കൊക്കെ ആവശ്യമായിരിക്കും. ഈ മൺസൂൺ ഓഫർ പ്രമാണിച്ച് ഒന്നെടുത്താല്
ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
<laughs>
രണ്ടെണ്ണമാണ്. ഒരു മാട്രസ് എടുത്താ ഒരു മാട്രസും കൂടി അതിന്റെ ഒപ്പം ഫ്രീ ആണ്.
അതെ, ആ സെയിം പ്രൈസിലുള്ള.
സെയിം പ്രൈസ് എന്ന് പറഞ്ഞാൽ പകുതി വിലയാണ്.
അപ്പൊ സമയം കളയണ്ട, മൺസൂൺ തീരണതിന് മുമ്പ് ആലുവയ്ക്ക് വണ്ടി കയറിക്കോ മ്യൂബൽ ഫർണിച്ചേഴ്സിലേക്ക്.